Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ക്ലാസ് തുടങ്ങിയപ്പോൾ കമ്പനി ബോർഡ് LGSന്റെ 100 ഡേയ്സ് നമ്മൾ തുടങ്ങിയപ്പോൾ ആദ്യം പഠിച്ചത് നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് അല്ലേ? അപ്പൊ ഇപ്പൊ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്കതൊരു റിവിഷൻ പോലെ എടുക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരം, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികള് അല്ലെ, അതുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ നടന്ന സമരങ്ങള്, അങ്ങനെയൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് തന്നെയാവാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെ, first war of independence എന്ന് നടന്നു ഓർമ്മയില്ലേ മക്കളെ നിങ്ങൾക്ക്? 1857 മെയ് മാസം 10-ാം തീയതിയാണ് നടന്നതെന്ന്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം 1857 മെയ് 10, 1857 മെയ് 10 അല്ലെ. ഇനി 1857 മെയ് മാസത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? ഏത് സ്ഥലത്താണ് ചോദ്യം, ഏത് സ്ഥലത്താണ് എന്നുള്ളതാണ്. ഉത്തരം മീററ്റാണ്. മീററ്റ് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വളരെ പ്രഗത്ഭയായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന അല്ലെ ഒരു ലേഡിയായിരുന്നു അല്ലെ, സ്വാതന്ത്ര്യ സമരം ഫൈറ്റ് ചെയ്ത് നിന്ന ലേഡിയായിരുന്നു ഝാൻസി റാണി അല്ലെ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെ? പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ അല്ലെ, ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആരാ വിശേഷിപ്പിച്ചേ? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി ആരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി മംഗൽ പാണ്ഡെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൽ പാണ്ഡെയാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത് ആരാണ്? ലക്നൌവിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഗം ഹസ്രത്ത് മഹൽ ലക്നൌവിൽ കലാപം നയിച്ചു. ബീഗം ഹസ്രത്ത് മഹൽ. അടുത്തത്, 1857-ലെ വിപ്ലവത്തിന്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയിലെ ചക്രവർത്തിയായി വാഴിച്ചത് ആരെയാണ്? ഡൽഹിയിലെ ചക്രവർത്തിയായി വാഴിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ്.
ഇനി അടുത്തത്, ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? ആരായിരുന്നു ഗവർണർ ജനറൽ? കാനിങ് പ്രഭു. 1857-ലെ വിപ്ലവത്തിന്റെ കാലത്ത് ഇന്ത്യയിലെ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. അടുത്തത്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏതു വർഷമാണ്? ബ്രിട്ടൻ ഏറ്റെടുത്തത് 1858-ലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് 1858-ലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യ വൈസ്രോയിയും എന്നറിയപ്പെടുന്നത് ആരാണ്? അവസാന ഗവർണർ ജനറലും ആദ്യ വൈസ്രോയിയും കാനിങ് പ്രഭുവാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അവസാന ഗവർണർ ജനറലും ആദ്യ വൈസ്രോയിയും കാനിങ് പ്രഭുവാണ്. വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരവുമായി ബന്ധപ്പെട്ട എന്താണ്? വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരവുമായി ബന്ധപ്പെട്ട ആക്ട് ഏതാണ്? വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരവുമായി ബന്ധപ്പെട്ടത് 1858-ലെ ആക്ട് ആണ്. 1858-ലെ ആക്ട് ആണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ആരാണ്? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ സ്ട്രഗിൾസ് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഇന്ത്യൻ സ്ട്രഗിൾസ് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇന്ത്യൻ സ്ട്രഗിൾസ് എന്ന കൃതിയുടെ രചയിതാവ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ബാലഗംഗാധര തിലകനാണ്. BG Thilakan അല്ലെ? ബാലഗംഗാധര തിലകനാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്. ഇനി അടുത്തത്, ബ്രിട്ടീഷ് ഇന്ത്യയിലെ നീലം കർഷകരുടെ ദുരിതം വിവരിക്കുന്ന നാടകം ഏതാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ നീലം കർഷകരുടെ ദുരിതം വിവരിക്കുന്ന നാടകം നീലദർപ്പൺ. ശരിക്കും ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നീൽ ദർപ്പൺ എന്നാണ് അത് പറയാ, മലയാളത്തിലാവുമ്പോ അത് നീലദർപ്പൺ എന്ന് കാണിക്കണം കേട്ടോ, നീലദർപ്പൺ. അടുത്ത ചോദ്യം, ഇന്ത്യ വിൻസ് ഫ്രീഡം.
ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മൗലാന അബ്ദുൽ കലാം ആസാദാണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം രചിച്ചത് മൗലാന അബ്ദുൽ കലാം ആസാദ്. മദർ ഇന്ത്യ എന്ന കൃതി രചിച്ചത് ആരാണ്? മദർ ഇന്ത്യ എന്ന കൃതി രചിച്ചത് കാത്തറിൻ മേയോ ആണ്. മദർ ഇന്ത്യ എന്ന കൃതി രചിച്ചത് കാത്തറിൻ മേയോ ആണ്. അടുത്തത് ഇന്ത്യ ഡിവൈഡഡ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഇന്ത്യ ഡിവൈഡഡ് എന്ന പുസ്തകം രചിച്ചത് രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പൊ India wins freedom Maulana Abul Kalam Azad, Mother India Catherine Mayo, India divided. India divided ഏതാണ്? രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ സ്ട്രഗിൾസ് ഏതാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയെ കണ്ടെത്തൽ ഏതാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു. അതുപോലെ തന്നെ അൺഹാപ്പി ഇന്ത്യ, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അൺഹാപ്പി ഇന്ത്യ ആരുടെ കൃതിയാണ്? ലാലാ ലജ്പത് റായിയുടെ കൃതിയാണ്. അൺഹാപ്പി ഇന്ത്യ ലാലാ ലജ്പത് റായി. സ്വരാജ് എന്ന കൃതി ആരുടെയാണ്? സ്വരാജ് എന്ന കൃതി രചിച്ചത് ആരാണ്? അരവിന്ദ് കെജ്രിവാൾ ആണ്. സ്വരാജ് എന്ന കൃതി രചിച്ചത് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ ആണ്. അരവിന്ദ് കെജ്രിവാൾ ആണ് സ്വരാജ് എന്ന കൃതി രചിച്ചത്. അടുത്തത് സേവാ സദൻ. എന്താണ്? കുറെ കൃതികളുടെ പേരാണ് കേട്ടോ. സേവാ സദൻ എന്ന കൃതി രചിച്ചത് ആരാണ്? പ്രേംചന്ദ് ആണ്. സേവാ സദൻ എന്ന കൃതി രചിച്ചത് പ്രേംചന്ദ് ആണ്. എന്താണ്? പ്രേംചന്ദ് ആണ്. അടുത്തത് ഒരെണ്ണം കൂടി ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. Poverty and un British rule in India. Poverty and un British rule in India എന്ന കൃതി രചിച്ചത് ആരാണ്? ദാദാബായ് നവറോജിയാണ്. Poverty and un British rule in India എന്ന കൃതി രചിച്ചു ദാദാബായ് നവറോജി. അടുത്തത് ലോക് നായക് എന്നറിയപ്പെടുന്നത് ആരാണ്? ലോക് നായക് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനാണ്. ലോക് നായക് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനാണ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ് ആണ്. പഞ്ചാബ് സിംഹം ആരാണ്? ലാലാ ലജ്പത് റായ്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്? CR Das ആണ്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് CR Das ആണ്. ബർദോളി സത്യാഗ്രഹത്തിന്റെ നായകൻ ആരാണ്? ബർദോളി സത്യാഗ്രഹത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായി പട്ടേലാണ്. ബർദോളി സത്യാഗ്രഹത്തിന്റെ നായകൻ സർദാർ വല്ലഭായി പട്ടേലാണ്.
വേഷം മാറിയ രാജ്യദ്രോഹി, വേഷം മാറിയ രാജ്യദ്രോഹി എന്ന ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ. വേഷം മാറിയ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ. ആരുടെ ജന്മദിനമാണ് UNO അഹിംസാ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ്? ഗാന്ധിജി. UNO അഹിംസാ ദിനമായി ആചരിക്കുന്നു ഗാന്ധിജിയുടെ ജന്മദിനം. ഗാന്ധിജിയുടെ അമ്മയുടെ പേര് എന്താണ്? പുത്ലിബായി എന്നാണ്. എന്താണ്? പുത്ലിബായി എന്നാണ്. സബർമതി ആശ്രമം എവിടെയാണ്? സബർമതി ആശ്രമം എവിടെയാണ്? അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദിലാണ് സബർമതി ആശ്രമം. സബർമതി ആശ്രമം അഹമ്മദാബാദിലാണ്. ഇപ്പൊ സബർമതിയിലെ സന്യാസി ആരാണ്? സബർമതിയിലെ സന്യാസി ഗാന്ധിജിയാണ്. ഇനി സത്യാഗ്രഹം ബലവാന്മാരുടെ പരീക്ഷണമാണ്. സത്യാഗ്രഹം ബലവാന്മാരുടെ പരീക്ഷണമാണ്. ബലവാന്മാരുടെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞത് ആരാണ്? സത്യാഗ്രഹം ബലവാന്മാരുടെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരനാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ. അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ മുഖ്യ കാരണം എന്ത്? അഹമ്മദാബാദില് എന്ത് നടന്നു? തുണിമില്ല് സമരം നടന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ്? പ്ലേഗ് ബോണസ് ആണ്. അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ കാരണം, മുഖ്യ കാരണം പ്ലേഗ് ബോണസ് ആണ്. ഖേദ കർഷക സമരം നടന്നത് എന്നാണ്? ഗാന്ധിജി നേതൃത്വം കൊടുത്തതാണ് ഖേദ കർഷക സമരം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് നടന്ന വർഷം 1918 ആണ്. ഗാന്ധിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ഗാന്ധി നെഹ്റു ആദ്യമായി മീറ്റ് ചെയ്തത് എവിടെയാണ്? ലക്നൌവിലാണ്. ലക്നൌവിലാണ്. ഏത് വ്യക്തിയുടെ സ്വാധീനത്തിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്? ആരുടെ സ്വാധീനത്തിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്? Henry David Thoreau. Henry David തോറോയുടെ എന്താണ്? സ്വാധീനത്തിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണം എന്താണ്? നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണം ചൗരി ചൗരാ സംഭവമാണ്. എന്താണ്? ചൗരി ചൗരാ സംഭവമാണ് കേട്ടോ. മഹാത്മാഗാന്ധിക്ക് മഹാത്മാ എന്ന ബഹുമതി ചാർത്തിക്കൊടുത്തത് ആരാണ്? ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. മഹാത്മാ എന്ന ബഹുമതി ചാർത്തിക്കൊടുത്തത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. സർദാർ വല്ലഭായി പട്ടേലിനെ സർദാർ എന്ന പദവി കൊടുത്തത് ആരാണ്? ഗാന്ധിജിയാണ്. സർദാർ എന്ന പദവി കൊടുത്തത് ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജി ആരംഭിച്ച പത്രത്തിന്റെ പേര് താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ പത്രം ഏതാണെന്ന ചോദ്യം. യങ് ഇന്ത്യ, കേസരി, നേഷൻ, രാജ്യസമാചാരം. അറിയാലോ ഗാന്ധിജിയുടെ പത്രം യങ് ഇന്ത്യയാണ്, യങ് ഇന്ത്യ. അടുത്തത് ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മഹാദേവ് ദേശായ്. മഹാദേവ് ദേശായ് ഗാന്ധിജിയുടെ ആത്മകഥ ഗുജറാത്തിയിൽ നിന്നും ഏത് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു? ഗുജറാത്തി ഭാഷയിൽ നിന്നും ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. മഹാത്മാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മഹാദേവ് ദേശായ് ഗാന്ധിജിയുടെ ആത്മകഥ ഗുജറാത്തി ഭാഷയിൽ നിന്നും ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. അടുത്തത് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ അല്ലെ? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ആത്മകഥയാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഏത് ഭാഷയിലാണ് ഗാന്ധിജി എഴുതിയത്? ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിലാണ്, ഗുജറാത്തി ഭാഷയിലാണ്. അടുത്തത് ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ഗാന്ധിജിയാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? നാല് വിദ്യാഭ്യാസ പദ്ധതി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര് നയി താലീം എന്നാണ്. നയി താലീം എന്ന വിദ്യാഭ്യാസ പദ്ധതി, നയി താലീം എന്ന വിദ്യാഭ്യാസ പദ്ധതി ആര് കൊണ്ടുവന്നതാണ്? ഗാന്ധിജി കൊണ്ടുവന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് ട്ടോ. അടുത്ത ചോദ്യം, ജനറൽ ഡയറിനെ വധിച്ച ഇന്ത്യൻ ദേശാഭിമാനി ആരാണ്? ജനറൽ ഡയറിനെ വധിച്ച ഇന്ത്യൻ ദേശാഭിമാനി ആരാണ്? ഉദ്ധം സിംഗ് ആണ്. ആരാണ് ജനറൽ ഡയറിനെ വധിച്ചത്? ഉദ്ധം സിംഗ് വധിച്ചു. ആര് വധിച്ചു? ഉദ്ധം സിംഗ് വധിച്ചു.
അടുത്ത ചോദ്യം, ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു. ലോകം മുഴുവൻ എന്താ ചെയ്യണേ? ഉറങ്ങിക്കിടക്കുകയാണ് അല്ലെ? അപ്പൊ ഒരു രാജ്യം എന്താണ്? സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുകയാണ്. ഇതാര് പറഞ്ഞ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണ് എന്ന് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനമാണ്? ലാഹോർ സമ്മേളനമാണ്. ഏത് സമ്മേളനമാണ്? ലാഹോർ സമ്മേളനം. ലാൽ, ബാൽ, പാൽ, ഇതിൽ പാൽ എന്നറിയപ്പെടുന്നത് ആരാണ്? ബിപിൻ ചന്ദ്രപാലാണ്. ബിപിൻ ചന്ദ്രപാൽ. ലാൽ, ബാൽ, പാൽ എന്നിവയിൽ പാൽ എന്നറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്? എ ഒ ഹ്യൂം ആണ്. ആരാണ്? എ ഒ ഹ്യൂം ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മെയിനായിട്ടും സ്വാതന്ത്ര്യ സമരവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമര ആൾക്കാരും കുറച്ച് സംഭവങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ പുസ്തകങ്ങളും അത്തരം കാര്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ, അതായത് ഇത്തരം ക്വസ്റ്റ്യൻസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊരു റിവിഷൻ ആയിട്ട് നിങ്ങൾ എടുക്കുക. നമ്മൾ 100 ദിവസം ആവുകയാണ്. 100 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ SCERT നമുക്ക് തുടങ്ങാം കേട്ടോ.